ഇന്നത്തെ സ്പെഷ്യൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങാണ്. നല്ല ബിഗിനേഴ്സിനെല്ലാം പെട്ടെന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അധികം കരിഞ്ഞു പോവാതെ നമുക്കതൊന്ന് കാരമലൈസ് ചെയ്ത് കൊടുക്കാം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കരിഞ്ഞതിൻ്റെ ഒരു മണം പെട്ടെന്ന് തന്നെ നമ്മുടെ പുഡിങ്ങിൽ വരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം കാരമലൈസ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇനി കസ്റ്റാർഡിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ 1.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒത്തിരി കട്ടിയാവേണ്ട കാര്യമില്ല. അടി പിടിക്കാതെ കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിപ്പോൾ കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കുറുക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു 4 to 5 മണിക്കൂറൊന്ന് തണുക്കാനായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു സോഫ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. Thank you.